കൊല്ലം ഈ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഓരോ മാധ്യമങ്ങൾക്കും ഓരോ സ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് ജനങ്ങളോട് ഇറങ്ങി ഇറങ്ങിച്ചെന്ന ഓരോ പാർട്ടികളിലെ ആളുകളോട് ചോദ്യങ്ങൾ ചോദിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ പല മാധ്യമങ്ങളും ഒരുക്കാറുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ജനൻ ടി വി അത്തരത്തിൽ ഒരുക്കിയ ഒരു പരിപാടിയിൽ ഒരു ബി ജെ പി കാരൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത് സത്യത്തിൽ അന്തം കമ്മികളുടെ കിളി പോയ വാക്കുകളാണ് അദ്ദേഹം ചോദിച്ച ചോദ്യവും പറയുന്ന ഉത്തരവും ഒക്കെ ആ വാക്കുകൾ ഒന്ന് കേൾക്കാം അമ്പത് കൊല്ലം തപസും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യ മഹാരാജ്യത്ത് ഇവിടുത്തെ അല്ലാണ്ട് രണ്ട് അങ്ങ് പറഞ്ഞു ഇതിന്റെ തൊട്ട് മുൻപായിട്ട് നമുക്ക് ഉന്നത അതിഗംഭീരമായതുകൊണ്ട് വിദ്യാർത്ഥികളെ മുഴുവൻ ഞങ്ങൾ അങ്ങോട്ട് പഠിപ്പിക്കാൻ വീടുകയാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം തല കുനിക്കണം കേരളം വൃദ്ധസദനമാക്കി മാറ്റിയാണ് കേരളത്തിലെ കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങ് കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും എല്ലായിടത്തേക്കും പോയി പഠിക്കേണ്ടി വന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ കഴിവുകെട്ട മന്ത്രിമാർ ഇടതുപക്ഷത്തുണ്ടായത് കൊണ്ടാണ് ആയമ്മ ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു ഒരു വലിയ വൈറലായ സംഭവമല്ലേ ട്രോണ് എന്ന് പറഞ്ഞില്ലേ ആ ഹെഡ് മര്യാദക്ക് ഭരിക്കാത്തത് കൊണ്ടാണ് എല്ലാവരും നാട് വിട്ടുപോയത് നരേന്ദ്രമോദി അങ്ങനെയല്ലേ സർ അദ്ദേഹത്തിന്റെ ടെൻഷൻ അത് കൃത്യമായി അദ്ദേഹം നടപ്പിലാക്കുന്നതുകൊണ്ടാണ് ഈ രാജ്യം വികസനത്തിന്റെ പാതയിലേക്ക് വരുന്നത് രണ്ട് അങ്ങ് പറഞ്ഞു മഹാഭാരതത്തെ കുറിച്ച് നേരത്തെ പറഞ്ഞു മറുപടി പറഞ്ഞിട്ടുണ്ടായില്ല മഹാഭാരതവും രാമായണൊക്കെ വിശ്വസിക്കുന്നവന്റെ വോട്ട് വേണ്ടെന്നൊന്ന് പറയാനുള്ള നട്ടല് കാണിക്കുന്നേ അതിൽ അംഗീകാരം പറ അവിടെ എത്തിപ്പോ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോയല്ലോ ഒന്ന് എത്തിപ്പോന്ന് സ്കിപ്പ് ചെയ്ത് പോയല്ലോ രണ്ട് അങ്ങ് ഈ ഇന്ത്യ മഹാജരാജ്യത്ത് കേരളത്തിനപ്പുറത്തുള്ള കൊലപാതകങ്ങളും വിഷമങ്ങളും ദയനീയതകളും സമരങ്ങളൊക്കെ കണ്ടു കണ്ടല്ലേ സിദ്ധാർത്ഥന്റെ അച്ഛന്റെ വിഷമവും സങ്കടം കണ്ടില്ല വാളയാറിൽ കെട്ടിത്തൂക്കിയിട്ട രണ്ട് മക്കളുടെ വീട്ടുകാരുടെ വിഷമം കണ്ടില്ല വണ്ടിപ്പെരിയാറിലെ കുട്ടിയുടെ വിഷമം കണ്ടില്ല ആലപ്പുഴയിൽ ഒളിക്കാമറ കച്ചവടക്കാരുടെ പ്രശ്നം നിങ്ങൾ കണ്ടില്ല ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ കിടക്കുന്ന പി എസ് സി വിദ്യാർത്ഥികളുടെ പ്രശ്നം നിങ്ങൾ കണ്ടില്ല നിങ്ങൾക്ക് കാണാൻ പറ്റൂല്ല ഇങ്ങനെ വാഹിനി നോക്കി ഇരിപ്പല്ലേ അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല രണ്ട് നിങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ രാഷ്ട്രീയത്തിൽ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾക്ക് വലിയ വഷ്മുണ്ട് ഇന്ത്യ മൊത്തത്തിൽ സി പി എമ്മിനെ കുറിച്ച് ഉദാഹരിച്ച് പറയണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടാകാന ഇവര് അവിടെ ഒന്നും ഇല്ലല്ലോ ഇവര് കേരളത്തിലല്ലേ ഉള്ളൂ അതുകൊണ്ട് കേരളത്തിൽ ഉദാഹരിച്ച് പറയാം രണ്ട് കെ എം മാണിയുടെ മകൻ മറ്റേ ജോസ് കെ മാണിയും അദ്ദേഹത്തിന്റെ എം എൽ എ റോഷി അഗസ്റ്റ്യൻ ഇങ്ങളുടെ മന്ത്രിയല്ലേ ഇപ്പോ കോളമാണിനെ കുറിച്ച് ഇവിടുത്തെ മന്ത്രി വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടല്ലോ ആയിരത്തി തൊണ്ണൂറായിരത്തി തൊണ്ണൂറായിരത്തി ഒരു ലക്ഷത്തി എന്നൊക്കെ പറയുന്നു മന്ത്രി ആ വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭ്യാസങ്ങളൊക്കെ നിയമസഭയിൽ കൃത്യമായി ഞങ്ങൾ കണ്ടതാ കോഴമാണിക്കെതിരെ നിങ്ങൾ മുദ്രാവാക്യം വിളിച്ച ആ വ്യക്തിക്ക് അതിന്റെ മകനെയും അവരുടെ മന്ത്രിയെയും നിങ്ങളുടെ സംവിധാനത്തിലേക്ക് കൊണ്ടുവന്നപ്പോ തീർന്നോ കെ ബി ഗണേഷ് കുമാറിന്റെ അച്ഛൻ ജയിലിൽ കടന്ന സമയത്ത് വി എസ് അച്യുതാനന്ദ നിങ്ങളുടെ മന്ത്രി മുഖ്യമന്ത്രി ആയിരുന്നല്ലോ അല്ലെ എന്താ പറഞ്ഞു ഇപ്പൊ നിങ്ങളുടെ മന്ത്രിയാ രണ്ട് മുസ്ലിം ലീഗിനോടുള്ള നിങ്ങളുടെ നയം എന്താപ്പോ മാറിയോ വർഗീയത രാഷ്ട്രീയൊക്കെ മാറിയോ മൂന്ന് നിങ്ങൾ അനിൽകുമാറിന്റെ ഒഡോപക്കിന്റെ ചെയർമാൻ ആയിട്ടില്ലേ നേരത്തെ പറഞ്ഞ കുട്ടികളെ കേട്ടി അങ്ങോട്ട് പഠിക്കാൻ വിടുകയും വിദ്യാർത്ഥികൾ ജോലി തേടി അവർ അങ്ങോട്ട് പോകുന്നുണ്ട് കൈയടിച്ച് വിടുന്നുണ്ടെന്ന് ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കണം ഒരു നല്ലൊരു കാര്യം ഇൻ ഇന്ത്യ പദ്ധതിയിൽ വന്ന് ഈ നാട്ടിൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾ പറയുന്ന തമിഴ്നാടും നിങ്ങൾ പറയുന്ന കർണാടകയും നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളും തിരക്ക് കൂട്ടുകയാണ് ഈ നാട്ടിലേക്ക് ഈ നാട്ടിലേക്ക് ഫാക്ടറി വരണം ഫാക്ടറി വരണം പണി പണിയുണ്ടാകണം എന്ന് പറഞ്ഞത് ബുരിണ്ടല്ലോ ഈ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ കാച്ചും കൊണ്ടുവന്ന ഇപ്പൊ ബെരഡ മറ്റോ ആളുകൾ ചെല്ലും കോടിയും പിടിച്ചിട്ട് ഒരു തൊഴിലവസരം ഉണ്ടാക്കാൻ ആളുകൾ ഈ മഹാപ്രാക്കുകളെ അറിവിൽ അറിവിൽ നിന്ന് നിന്ന് അറിവുള്ളവന്റെ അഭ്യാസമാണ് അറിവുള്ളവനെ അവിടെ തന്നെ നിർത്ത അറിവില്ലാത്തവനെ അവിടെ തന്നെ നിർത്തി അധികാരത്തിന്റെ കീഴിൽ അടിമപ്പെടുത്തുന്ന രാഷ്ട്രീയ നയം നടത്തി ഒരു തൊഴിലവസരം സൃഷ്ടിക്കാൻ കഴിവില്ലാത്ത ആള് പറഞ്ഞോട്ടെ രണ്ട് വലിയ വിക്ഷേപണത്തെ കുറിച്ച് പറഞ്ഞല്ലോ കമ്പ്യൂട്ടറിനെ കുറിച്ച് സമരം ചെയ്ത് ട്രാക്ടറിനെ കുറിച്ച് സമരം ചെയ്ത് ഒരു നാണക്കേടും ഇല്ലാണ്ട് വിക്ഷേപണത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്ക മൂന്ന് ഞങ്ങൾ മാതൃവന്ദൻ യോജനയായാലും ഫസൽ ബീമ യോജനയായാലും പന്ത്രണ്ട് റുപ്യന്റെ ഇൻഷുറൻസ് ആയാലും പറഞ്ഞ കാര്യം കൃത്യമായി അക്കവടിയോടുകൂടി നടത്തും നിങ്ങളുടെ മാതിരി എല്ലാം പറയും നാൽപ്പതാം തീയതി കിട്ടും അല്ലെങ്കിൽ ഫെബ്രുവരി മുപ്പത്തൊന്നാം തീയതി തരും അല്ലാണ്ട് കിട്ടൂല റേഷൻ കട സപ്ലൈകോ പാവപ്പെട്ടവരെ കരുവന്നൂർ പോലത്തെ ബാങ്കില് കാശ് കൊണ്ടിട്ട മഹാപ്രാക്കോള് വാട്ടം തിരിയാണ് മോദിയുടെ കുറിച്ച് പറഞ്ഞു ഇ പി ജയരാജൻ നിങ്ങളുടെ നേതാവല്ലേ ആ ഇ പി ജയരാജൻ വന്ദേ ഭാരത്തിൽ ഇരുന്നിട്ട് ആ മോദിയുടെ കയറണ്ടിയെ കുറിച്ച് അംഗീകരിച്ച ചരിത്രം ഒന്ന് മനസ്സിലാക്കിക്കൊള്ളുക വന്ദേ ഭാരതരാജൻ അംഗീകരിച്ചു മോദിയുടെ ഗ്യാരണ്ടിയുടെ ഗുണം അദ്ദേഹം പറഞ്ഞു നല്ല കാര്യമാണ് മോദിയുടെ ഗ്യാരണ്ടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ കൈപ്പിടിച്ച് സമൂഹത്തിലകത്ത് വ്യക്തമായി കൊണ്ടുവന്ന് പ്രവർത്തിച്ച് ജനങ്ങളിലേക്ക് എത്തിച്ച് സ്വയം പര്യാപ്തം നേടുന്ന കൃത്യമായ ശൈലിയ നിങ്ങളെ മുഖ്യമന്ത്രി നടത്തുന്ന അഭ്യാസങ്ങളും നൊണയും തട്ടിപ്പുമല്ല നിങ്ങൾ ക്യൂബയില് നിങ്ങൾ ക്യൂബെന്നൊരു വാക്സിൻ ഉണ്ടാക്കിയല്ലോ എല്ലാവരും കേൾക്കണം കോവിഡ് കാലത്ത് മുഖ്യമന്ത്രി ആ പാവപ്പെട്ട പാത്തുമ്മ പാവപ്പെട്ട പാത്തുമ്മ ആട് വിറ്റ് കാശ് കൊടുത്തു പാവപ്പെട്ട കുഞ്ഞുമക്കൾ ഭണ്ണാരത്തിൽ അവരിട്ട് കാശ് കൊടുത്തു ആ കാശൊക്കെ ആ കാശിന്റെ എന്തിനാ വാക്സിൻ ഉണ്ടാക്കാൻ നിന്ന് വാക്സിൻ കൊണ്ടുവരാൻ ആ ക്യൂബയിൽ നിന്നുള്ള വാക്സിൻ വന്നോ ക്യൂബയിൽ നിന്നുള്ള വാക്സിൻ വന്നോ രണ്ട് പ്ലീസ് റോഡ് വികസനം ഉണ്ടായില്ല അതുകൂടി പറഞ്ഞു റോഡ് വികസനം നരേന്ദ്രമോദി ചെയ്തു എന്നില്ല മരുമകനുണ്ടല്ലോ റിയാസ് ആ തലശ്ശേരി ബാസി ബൈപ്പാസിൽ പോയി പടത്തല്ല സെൽഫി സെൽഫി ആ റോഡ് വികസനം കേന്ദ്ര സംവിധാനത്തിന്റ കിലോമീറ്റർ കണക്കിന് റോഡ് പാലം എല്ലാം തന്നില്ലേ അതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് ഒരു നാണവുമില്ലാതെ കളിയും